സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾക്ക് തുടക്കമായി. സപ്ലൈകോ സുവർണ ജൂബിലിയുടെ ഭാഗമായാണ് സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത്. ജനുവരി ഒന്ന് വരെയാണ് പ്രവർത്തനം.
കരുനാഗപ്പള്ളി സപ്ലൈകോ ഡിപ്പോയുടെ പരിധിയിൽ വരുന്ന ചവറ, കരുനാഗപ്പള്ളി, കുന്നത്തൂർ മണ്ഡലങ്ങളിൽ ജനുവരി ഒന്ന് വരെ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ പ്രവർത്തിക്കും. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചവറ മണ്ഡലത്തിലെ കോയിവിള, രണ്ട് മുതൽ അഞ്ച് വരെ പുത്തൻ സങ്കേതം, പത്ത് മുതൽ പന്ത്രണ്ട് വരെ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിലെ കുതിരപ്പന്തി, ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെ വലിയ കുളങ്ങര, ജനുവരി ഒന്നിന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ കുന്നത്തൂർ മണ്ഡലത്തിലെ തുരുത്തിക്കര, രണ്ട് മുതൽ അഞ്ച് വരെ പുത്തനമ്പലം എന്നിങ്ങനെയാണ് സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിന്റെ പ്രവർത്തനം.
നമ്മളിപ്പം കരുനാഗപ്പള്ളി ഡിപ്പോയുടെ കീഴിൽ മൂന്ന് നിയോജകമണ്ഡലമാണ്. കരുനാഗപ്പള്ളി, ചവറ, കുന്നത്തൂർ, മൂന്ന് നിയോജകമണ്ഡലമാണ്. അതിൽ നമ്മളിപ്പം സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകൾ ഇന്ന് മുതൽ അഞ്ചാമത്തെ ഷെഡ്യൂളാണ്. ഇന്ന് ചവറ നിയോജകമണ്ഡലത്തിൽ ചവറ കോയിവിളയിലും ഉച്ചയ്ക്ക് ശേഷം പുത്തൻ സങ്കേതത്തിലുമാണ് ഇന്ന് ആ, വണ്ടി ഓടുന്നത്. നാളെ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിൽ തഴവ കുതിരപ്പന്തിയിലും പിന്നെ വലിയകുളങ്ങരയിലുമാണ്. മറ്റേന്ന് ഒന്നാം തീയതി പിന്നെ കുന്നത്തൂർ താലൂക്ക് കുന്നത്തൂർ താലൂക്കിലെ നിയോജകമണ്ഡലത്തിൽ ആ തുരുത്തിക്കരയിലും ആ, മ- വേറെ കുന്നത്തൂർ മണ്ഡലത്തിലുമാണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിൽ നമുക്ക് എല്ലാ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളും നോൺ സബ്സിഡി സാധനങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ അവസരം പരമാവധി എല്ലാ ജനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇത് സപ്ലൈകോയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ടുള്ളതാണ്.
സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങളും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ നിന്നും ലഭിക്കും. News bureau, Karunagappally.